Vande Mataram. My dear folks, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പ് വരാൻ കാരണം, കഴിഞ്ഞ ആഴ്ച ഇന്റർനാഷണൽ പൊളിറ്റിക്സ്, ജിയോ പൊളിറ്റിക്സിൽ സൗദിയും Pakistan ഉം തമ്മിലൊരു ഡിഫൻസ് കരാർ ഒപ്പിട്ടു. അതിൻ്റെ അലയൊലികൾ, അതിൻ്റെ റിപ്പിൾസ് ഇൻ്റർനാഷണൽ ലെവലിൽ ഇപ്പോൾ യുദ്ധകാര്യ വിദഗ്ധന്മാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മിനിസ്ട്രി ഓഫ് ഡിഫൻസും മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സും അത് വളരെ സകൂതം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്താണെന്നുള്ളത് നമുക്ക് ഒന്ന് വിശദമായി ഒന്ന് പരിശോധിച്ച് നോക്കാം. പക്ഷെ നമ്മുടെ പത്രങ്ങളിൽ അധികം ഇതൊരു പ്രാധാന്യം കൊടുത്തതായി കണ്ടില്ല. പക്ഷേ അത് വളരെ അതീവ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ഈ എന്തിനാണ് സൗദി ഇന്ത്യയായിട്ട് Pakistan നോട് അല്ല അടുപ്പം, India ആയിട്ടാണ് സാമ്പത്തികപരമായിട്ടുമെല്ലാം. Pakistan എ കൊണ്ട് ഗുണമൊന്നുമില്ല. സൗദി ഇന്ത്യയോടാണ് ചേർന്ന് നിൽക്കുന്നത്. ഈ Pakistan ന്റെ വിഷയം എന്ന് പറഞ്ഞാൽ അവർ ഈ ഭിക്ഷാന്തേഹിയാണ്. അവർ ഈ ബെഗ്ഗിങ് ബൗളുമായിട്ട്, ഭിക്ഷാപാത്രവുമായിട്ട് അവർ ലോകത്തുള്ള ഏത് രാഷ്ട്രത്തിൻ്റെ അടുത്ത് പോയി നിൽക്കുകയാണ്. എവിടുന്ന് പൈസ കിട്ടും, കാശ് കിട്ടും, ആരെ വേണമെങ്കിലും വിറ്റ് എന്ത് വേണമെങ്കിലും. ഉദാഹരണം ബലൂചിസ്ഥാനിൽ കാനഡയ്ക്ക് കൊടുത്തിട്ടുണ്ട് മൈനിങ് റൈറ്റ്സ്, USAക്ക് കൊടുത്തിട്ടുണ്ട്, UKക്ക് കൊടുത്തിട്ടുണ്ട്, ഇത് ചൈനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും കൂടെ എങ്ങനെ അവിടെ എടുക്കാം? ആരെങ്കിലും ഒരാൾക്ക് എടുക്കാൻ പറ്റും. അപ്പം അവരുടെ ഗതികേട് കൊണ്ട് അവരെന്തും ചെയ്യും. അവർ അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം മുനീർ പതുക്കെ ബാക്കടിച്ചിട്ടുണ്ട്, മൗലവി മുനീർ. എന്നിട്ട് ഷബാസിനെ തള്ളിവിട്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ പിന്നിലെ ഡ്രൈവിംഗ് സീറ്റിൽ മുനീർ തന്നെയാണ്. സൗദിയുടെ ആയിട്ടുള്ള കരാറിൻ്റെ ശില്പി മുനീർ തന്നെയാണ്. പിന്നെ ഈ എല്ലാവരും ഇപ്പം നമ്മളെപ്പോലുള്ളവർ പോലും ഈ മുനീറിനെ പിന്നെ ഇത് ഇങ്ങനെ നമ്മൾ എക്സ്പോസ് ചെയ്ത് കാണിക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു അത് പതുക്കെ പിൻവലിഞ്ഞിരിക്കുകയാണ്. പക്ഷെ അയാൾ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ. ഈ സൗദി എന്തിനിങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ, ഈ ഖത്തറിനെ ഇസ്രയേലിലെ ഖത്തറിനകത്ത് ഹമാസ് ഭീകരരെ ഇസ്രയേൽ ആക്രമിച്ചിരുന്നല്ലോ ദോഹയിൽ.
അപ്പോൾ അതിനുശേഷം അതിൻ്റെ കൂടെ ഇസ്രയേൽ ഒരു ഇൻഡയറക്റ്റ് ഒരു ഇൻസിനുവേഷൻ ത്രെട്ട് കൊടുത്തിരുന്നു സൗദിക്ക്. അടുത്തത് ഞങ്ങൾ സൗദിയിലും കയറും, എവിടെ ഈ ഭീകരർ ഒളിച്ചിരുന്നാലും ഞങ്ങളവിടെ വരും എന്നുള്ള മെസ്സേജാണ് അവർ കൊടുത്തത്. USA-യിലാണെങ്കിലും അവർക്ക് പ്രശ്നമില്ല, അവരത് വേറെ ഏതെങ്കിലും മാർഗത്തിൽ കൂടെ ഹമാസ് ഭീകരരെ അവർ വേട്ടയാടും എന്നാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. നമ്മുടെ രാജ്യത്തെ ആക്രമിച്ച് നമ്മുടെ ഭീകരർ എവിടെയുണ്ടെങ്കിലും നമ്മളും വേട്ടയാടും എന്നുള്ള ഒരു നില 2015 തൊട്ട് നമ്മളും അവലംബിച്ചിട്ടുണ്ട്. പണ്ട് നമ്മളവിടെ കയറി ആരും എന്തും ചെയ്യാമെന്നുള്ളൊരു നിലയായിരുന്നു, നമ്മൾ തിരിച്ചൊന്നും ചെയ്യില്ല. അപ്പോൾ എനിവേ ഇസ്രായേൽ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ അതിൻ്റെ കൂടെ ഈ Pakistan ന്റെ ഒരു ബ്രിഗേഡ്, ആർമിയുടെ ഒരു ബ്രിഗേഡ്, പിന്നെ അതിനകത്ത് എയർഫോഴ്സും നേവിയൊക്കെ ഉണ്ട്, അവരുടെ ഒരു ബ്രിഗേഡ് സൗദിയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട് എത്രയോ വർഷങ്ങളായി. അവർക്ക് പൈസയും കൊടുക്കുന്നുണ്ട് സൗദി. പണ്ട് സൗദി അവരുമായിട്ട് ഭയങ്കര അടുപ്പമായിരുന്നു Pakistan ആയിട്ട്, ഇപ്പോൾ പഴയ പോലെ അടുപ്പമില്ല. ബട്ട് ഈ അവസരത്തിനകത്ത് ഉയരുക എന്നുള്ളത് ISIയുടെ ഒരു മുഖമുദ്രയാണല്ലോ. അപ്പം നമ്മുടെ നേവൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് ഖത്തറിൽ നുണ പറഞ്ഞു കൊടുത്തതുപോലെ ഇപ്പോഴും അവർ വളരെ ആക്റ്റീവാണ് ISI. അപ്പം സൗദിക്ക് തിങ്ക് ടാങ്ക്സ് ഉണ്ട്, അതിൻ്റെ കൂടെ ഈ ISI എലമെൻസും കൂടെ ഇടപെട്ട് സൗദിയെ പേടിപ്പിച്ചു. അത് ഇസ്രയേല് നാളെ നിങ്ങളെയും ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ആണ് ഈ സൗദി Pakistan ആയിട്ട് ഇത് ചെയ്തത് എന്തിനെന്ന് പറഞ്ഞാൽ അവർക്ക് ന്യൂക്ലിയർ അംബ്രല്ല വേണം സൗദിക്ക്. വേറെ ആരും ന്യൂക്ലിയർ അംബ്രല്ല കൊടുക്കില്ല. ചൈനയടുത്ത് എന്തായാലും സൗദി പോവില്ല. പക്ഷേ USA അടുത്ത് പോയിട്ടും കാര്യമില്ല. റഷ്യ അടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ പാരഡൈം ഷിഫ്റ്റായി പോകും സൗദിയുടെ. അത് പിന്നെ വലിയ വലിയ റിപ്പർക്കഷൻസ് ഉണ്ടാക്കും. അപ്പോൾ അത് USA-ക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ USA-യും സൗദിയും തമ്മിൽ ഭയങ്കര ഒരു ബോണ്ടേജാണ്. ബില്യൺസ് ഓഫ് ഡോളേഴ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റോ അത് ഇതൊക്കെ ഉണ്ട്. USA ഒരിക്കലും സൗദിക്ക് വെറുപ്പിക്കാൻ ഒക്കില്ല. സൗദിയിലെ റോയൽ കിങ്ഡത്തിനും അല്ലെങ്കിൽ സൗദി പൗരന്മാർക്കുമെല്ലാം എത്രയോ ബില്യൺസ് ഓഫ് ഡോളേഴ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് EU കൺട്രീസിലും USA-യിലും ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഇരിക്കെ ഈ ഖത്തറിൻ്റെ ആക്രമണം സൗദിയുടെ കണ്ണു തുറപ്പിച്ചു എന്ന് വേണം കരുതാൻ. അപ്പം ഇസ്രയേലിനൊരു ഡിറ്ററൻസ് ഉണ്ടാവണം. എന്ത് ചെയ്യും? ഒരു മിനിമം ഡിറ്ററൻസ് എല്ലാം വേണമല്ലോ. അതുകൊണ്ട് ഇവർ ഭിക്ഷാപാത്രമായിട്ട് നിൽക്കുകയാണ്. ന്യൂക്ലിയർ ബോംബെന്ന് പറയപ്പെടുന്ന, സ്വയം അവകാശപ്പെടുന്ന Pakistan ഇൻ്റെ സഹായം അവർ തേടി എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ Pakistan ആയിട്ട് ഒരു കരാർ ഒപ്പിട്ട് ആ കരാറിൻ്റെ കാതലായ ഭാഗം സൗദിയെ ആരെങ്കിലും ആക്രമിച്ചാൽ Pakistan വരുമെന്നും Pakistan ആരെങ്കിലും ആക്രമിച്ചാൽ സൗദി വരും. സൗദി ഇപ്പം Pakistan ആക്രമിക്കുന്നത് India യിൽ അല്ലെങ്കിൽ ഇറാനായിരിക്കും ആക്രമിക്കുന്നത്. അപ്പം പ്രത്യേകിച്ച് ഇന്ത്യക്കെതിരായിട്ട് സൗദി വരുന്ന പ്രശ്നമില്ല. എനിവേ, അതിൻ്റെ കാതലായ ഭാഗം ഇത് തന്നെയാണ്. The crux of the pact is that സൗദിയെ ആരെങ്കിലും ആക്രമിച്ചാൽ Pakistan ഓടി വരും എന്നുള്ളതാണ്. അപ്പോൾ സൗദിക്ക് ഈ ന്യൂക്ലിയർ അംബ്രല്ല വേണം. പിന്നെ ഒരു സൗദിയുടെ ഒരു കണക്കൂട്ടൽ, ഈ പൈസ കൊടുത്ത എന്തും ചെയ്യും Pakistan. അപ്പോൾ ഇത് സൗദിക്ക് നന്നായിട്ടറിയാം. ഇപ്പം തന്നെ ബില്യൺസ് ഓഫ് ഡോളേഴ്സ് പട്ടിണി കിടന്ന് ഞങ്ങൾ ചത്തുപോവുകയെന്ന് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം Pakistan വിളിച്ചപ്പോഴും എപ്പോഴും Pakistan എ നിലവിളിക്കുമ്പം പല ഇതിനു മുന്നേയും പല എമർജൻസിക്കും വന്ന് സഹായിച്ചത് IMF ഒക്കെ പറഞ്ഞ് ഒറ്റ പൈസ Pakistan തരില്ല എന്ന് പറഞ്ഞപ്പോൾ പോലും Pakistan എ സഹായിച്ചിട്ടുള്ളത് സൗദിയാണ്. എന്തെങ്കിലും ഒരു കാലത്ത് Pakistan എ നമുക്ക് വേണ്ടി വരും എന്നുള്ള ഇത് വെച്ചിട്ടാണ്. പക്ഷെ അത് ഒരിക്കലും ഇന്ത്യക്കെതിരല്ല. ഇപ്പോൾ കഴിഞ്ഞ ഒരു 5-6 വർഷം, പ്രത്യേകിച്ച് സൽമാൻ രാജകുമാരൻ വന്ന ശേഷം, MBS വന്ന ശേഷം India യായിട്ട് അത്ര ഭയങ്കര അടുപ്പമാണ്. Pakistan എ ഇങ്ങനെ ഒരു സൈഡിൽ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഡിറ്ററൻസ്, ഇസ്രയേലിനെ ഡിറ്ററൻസ് ചെയ്യാൻ വേണ്ടി, ഇസ്രയേലിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി Pakistan ഇൻ്റെ അണുബോംബ് ഞങ്ങളുടെ കയ്യിലും വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പൈസ കൊടുത്താൽ ഒരു അബ്ദുൽ ഖാദർ ഖാൻ Pakistan ഇൻ്റെ മറ്റേ ആണവ രഹസ്യം മോഷ്ടിച്ചോണ്ട് വന്നല്ലോ നെതർലാൻഡ്സിൽ നിന്ന്. Is a metallurgist, is never a nuclear scientist, is a metallurgist. അപ്പോൾ എല്ലാവരും കൂടെ സഹായിച്ച്, അമേരിക്കയും ചൈനയും എല്ലാം കൂടെ സഹായിച്ച് ന്യൂക്ലിയർ ബോംബ് Pakistan ഇൻ്റെ ആദ്യത്തെ ഉണ്ടാക്കിയത് ഇയാളാണ്, അബ്ദുൽ ഖാദർ ഖാൻ. അപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് അബ്ദുൽ ഖാദർ ഖാനെ പോലെ ഒരുത്തനെ Pakistan വിറ്റാലോ സൗദിക്ക്, നമുക്ക് ഇത് ഒരു ന്യൂക്ലിയർ ബോംബ് ഉണ്ടാകുമല്ലോ. പിന്നെ വേറൊരു സംഗതി, പിന്നെ അത് നേരത്തെ it's in the air. അതായത് ഈ Pakistan ഇൻ്റെ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കിയത് പലതും സീക്രറ്റീവായിട്ട് സൗദിയുടെ USA-യുടെ ബേസിലാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്നാണ് ഒരു ന്യൂസ്. അത് കുറേ നാളായിട്ട് it's in the air. അത് ഈ Pakistan ന്റെ ഒരു കാര്യവും വെളിയിൽ പറയില്ല. Pakistan ഉം USA കൂടെ ചേർന്നുള്ള പരിപാടികളാണ്, അത് വെളിയിൽ അവർ പറയാറില്ല. അപ്പം അങ്ങനെ ഒരു സൗദി അറേബ്യയിലെ USAയുടെ ബേസിലാണ് ഇരിക്കണമെന്നാണ് പറയുന്നത്. പൂട്ടി താക്കോല് അവരെ കയ്യിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ വേറൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം USA ഇവിടെ ബേസുണ്ട്, ഖത്തറിലും ബേസുണ്ടല്ലോ, ഒക്കെ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഡിറ്ററൻസ് വേണം Pakistan എ പോലെയുള്ള, ഞങ്ങളുടെ കയ്യിലും ഈ സാധനമുണ്ടെന്ന് സൗദിക്ക് ഇസ്രായേലിനെ വരട്ടാൻ വേണ്ടിയാണ് ആക്ച്വലി സൗദി ഇത് ചെയ്തത്. ഈ സൗദിക്കുള്ള ഒരു വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഈ റോയൽ ഫാമിലിക്ക് അഗൻസ്റ്റായിട്ട് അവിടെ ഒരുപാട് ഡിസിഡൻസ് ഉണ്ട്. മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓർഗനൈസേഷൻ ഈജിപ്തിൽ തുടങ്ങിയതാണ്. അതിൻ്റെ ചില ബ്രാഞ്ചസ് ഒക്കെ സൗദിയിലുണ്ട്. അവർ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് റോയൽ ഫാമിലി ഇവരെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഡിസിഡൻസ് ഉണ്ട്. ഇടയ്ക്ക് Pakistan ന് സംശയം ഉണ്ടായിരുന്നു, ഈ ഡിസിഡൻസിനെ Pakistan സഹായിക്കുന്നുണ്ടോന്ന്. Pakistan തിരിഞ്ഞും മറിഞ്ഞും വെട്ടും, അതാണ് അവരുടെ സ്വഭാവം. സൗദിയെ പേടിപ്പിക്കാൻ വേണ്ടി മുസ്ലിം ബ്രദർഹുഡിനെ ഞങ്ങൾ സഹായിച്ചില്ല, പക്ഷേ ISIലെ ഏതോ ഒരുത്തൻ സഹായിച്ചാണ് എന്നൊക്കെയുള്ള ഒരു വെർഷനിൽ അങ്ങനെ ഒരു കളി Pakistan കളിച്ചിരുന്നു ഒരു 5-6 വർഷം മുമ്പ്. പിന്നെ USA കണ്ണുരുട്ടിയപ്പോഴാണ് Pakistan അത് നിർത്തിയത്. അപ്പം ഇപ്പോഴും ഉള്ള Pakistan actually is in a fix. Pakistan is in a soup എന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരാർ ഒപ്പിട്ടെന്ന് കേട്ടപ്പോൾ തന്നെ നമ്മുടെ സൗത്ത് ബ്ലോക്കിലും നമ്മുടെ ഡിഫൻസ് മിനിസ്ട്രി ഇരിക്കുന്ന ബ്ലോക്കിലും ഉച്ചത്തിൽ നമ്മുടെ എക്സ്പെർട്സ് ചിരിച്ചെന്നാണ് പറയുന്നത്. അതൊക്കെ പുറത്ത് ആ ചിരി കേൾക്കാമായിരുന്നു. ഇപ്പോഴും ചിരി ഒടുങ്ങിയിട്ടില്ല, അവർ ചിരിച്ചോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഏതോ ഒരു അഡ്വർടൈസ്മെൻ്റ് ഉണ്ടല്ലോ, എന്താ സ്ക്വാഷിൻ്റെ മറ്റേ അഡ്വർടൈസ്മെൻറ്റിൽ എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യേ എന്നുള്ള അതേപോലെയാണ് ഇപ്പം നമ്മുടെ വിദഗ്ധന്മാർ, ഇന്ത്യയുടെ വിദഗ്ധന്മാർ. എന്തുകൊണ്ടെന്നാൽ Pakistan നേരത്തെ അവിടെ ഇസ്രായേലിൻ്റെ റഡാറിലുണ്ട്. പക്ഷെ ഇപ്പോൾ ഓപ്പണായിട്ട് Pakistan ഒരു വലിയ അബദ്ധം ചെയ്തു. Pakistan എ ഓപ്പണായിട്ട് അവർ മാപ്പ് ചെയ്തു, ഇസ്രായേൽ മാപ്പ് ചെയ്തു. അപ്പോൾ ഇപ്പം ഈ Pakistan പറയുന്നത് ഞങ്ങൾ മിസൈൽ അയച്ച് സൗദിയെ സഹായിക്കുന്നു. എങ്ങനെ മിസൈൽ അയക്കുന്നു? ഈ ഷഹീൻ 3 എന്ന് പറയുന്ന മിസൈലാണ്. അവർ ചുമ്മാ ഇങ്ങനെ ദിവസം ഓരോ മിസൈൽ ചൈനയുടെ നോർത്ത് കൊറിയയുടെ ഒക്കെ മിസൈൽ തട്ടിക്കൂട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലിങ്ങനെ എഴുതി വയ്ക്കും, അൽ ഇമ്രാൻ അല്ലെങ്കിൽ അൽ ഔറംഗസീബ് എന്നൊക്കെ എഴുതി വെച്ചിട്ട് ഒരു this will go 10,000 kilometre. ഇടയ്ക്ക് ഏത് ഈ ഷഹീൻ 4 8,000 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞ് അമേരിക്കക്കാരെ വരട്ടാനാണ്, അതായത് കൂടുതൽ പൈസ അടിക്കാൻ. അപ്പം ഇങ്ങനെയൊക്കെ ഇവരുടെ ഈ ചൈന ഇവരുടെ ചേട്ടൻ വല്യേട്ടൻ ചൈന പോലും അവരുടെ മിസൈലും കപ്പലും ഒക്കെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ് പലയിടത്തും. ഇവരുടെയൊക്കെ ഈ മിസൈൽ എവിടെ പോയിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് എന്നുള്ളതും ഇതൊന്നും വർക്ക് ചെയ്യില്ല. ഇതൊക്കെ എന്താ പറയുക, ഫ്രോഡുലൻ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്, പ്രൂവൺ ടെക്നോളജി അല്ല. ഇതുവരെ Pakistan 6 7 അല്ല ചൈന 7 യുദ്ധം നടത്തി, Pakistan 5ഓ 6ഓ യുദ്ധം നടത്തി, ഒന്നിലും അവർ ജയിച്ചിട്ടില്ല. ഇന്നേ വരെ അവർ ആരോടും ജയിച്ചിട്ടില്ല. അപ്പം ഈ പിന്നെ പ്രൂവൺ ടെക്നോളജി അല്ല. അപ്പം ഈ ഷഹീൻ 3 വെച്ചിട്ട് ഞങ്ങൾ ഇപ്പം ഷഹീൻ 3 ലോഞ്ച് ചെയ്യണമെന്ന് വെച്ചോളൂ. അതിൻ്റെ ഷഹീൻ 3 അവർ പറയുന്നത്, Pakistan പോലും പറയുന്നത് 3250 കിലോമീറ്റർ എന്നാണ്. USA പറയുന്നത് 2000 ശിഷ്ടമുള്ളത്. അപ്പോൾ USA Pakistan ഉം കള്ളം പറയാണ്. USAക്ക് അറിയാം അത് നേരെ മണ്ണും വർക്ക് ചെയ്യില്ല. എന്നാൽ India പേടിപ്പിച്ച് നിർത്തണമല്ലോ. ഈ Pakistan ഇൻ്റെ മറ്റതുണ്ട് മറിച്ചുണ്ട്, അത് 5000 കിലോമീറ്റർ പോകണമെന്നൊക്കെ അവർ പറഞ്ഞു പരത്തും. പക്ഷേ ഇപ്പം Shaheen 3 known to be 3000 and out അല്ലെങ്കിൽ 2500 അത്ര കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ ടെല്ലവീവിലേക്ക് 3500 പ്ലസ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇറാൻ്റെ ബോർഡറിൻ്റെ അടുത്ത് ബലൂചിസ്ഥാൻ കൊണ്ടുവയ്ക്കണം, എന്നാലേ മാക്സിമം റേഞ്ച് കിട്ടുള്ളൂ. എങ്കിൽ പോലും ടെല്ലവീവിൽ എത്തില്ല. പിന്നെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് സൗദിയുടെ നിന്ന് കുറേ പൈസ വാങ്ങിച്ചിട്ട് എന്തെങ്കിലും ഒരു തട്ടിമുട്ട് സാധനം അവിടെ കൊണ്ടുവച്ചിട്ട് ഇത് പിന്നെ എന്തെങ്കിലും ഒരു അൽ ഇമ്രാനെന്നോ മറ്റെന്തെങ്കിലും ഒരു പേര് വെച്ചിട്ട് സൗദിയുടെ ഒരു ചിഹ്നമൊക്കെ കാണിച്ച് ഇതാ ഇത് അങ്ങ് വരും എന്നൊക്കെ വയ്ക്കാം. സൗദിയിൽ നിന്ന് കിലോമീറ്റർ കുറവാണ്. അപ്പം 10-2000 കിലോമീറ്റർ അപ്രോക്സിമേറ്റ് വരുള്ളൂ. അപ്പോൾ Pakistan ഇൽ നിന്ന് ഷഹീൻ 3 വിടാൻ പറ്റില്ല. പിന്നെ സൗദിയിൽ കൊണ്ടുവച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. പിന്നെ ഇതൊക്കെ ചെയ്യാൻ USA സമ്മതിക്കും. ചൈനയെ Pakistan ഇപ്പോൾ വിട്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സാധനമൊന്നും ശരിയല്ല, ആക്രി സാധനങ്ങളാണ്, ഞങ്ങൾ ഉപയോഗിച്ചിട്ട് കാര്യമില്ല എന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. ചൈന വലിയ ഉടക്കുടക്കി നിൽക്കുകയാണ്. ഞാൻ പൈസ ഒരുപാട് കൊടുക്കാനുണ്ട് ചൈനയ്ക്ക്. $75 ബില്യൺ മറ്റോ ആ സിപെക്കിൽ ഇട്ടതൊന്നുമില്ല. ചൈനയ്ക്കും ഗുണമില്ല, Pakistan ചൈനയ്ക്കും ഗുണമില്ല, അതുകൊണ്ട് പൈസ തിരിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് തെറ്റി. അപ്പോൾ അമേരിക്കയാണ് ഇവരെ സഹായിക്കുന്നത്. പിന്നെ ഇനി ആര് സഹായിക്കും? ലോകത്തിൽ വേറെ ആരും സഹായിക്കില്ല, റഷ്യ സഹായിക്കില്ല Pakistan ന്. അപ്പം ഈ മാത്രമല്ല, അമേരിക്കയുടെ താവളങ്ങൾ ഇപ്പം അതിനാ Pakistan ഇൽ പലയിടത്തും ഉണ്ട്, ഗദ്ദാർ പോർട്ടിലടക്കം. അപ്പം നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ സമയത്താണ് മനസ്സിലാക്കിയത് നൂർഖാൻ ബേസിൽ അമേരിക്കൻസ് ഉണ്ടായിരുന്നു, USA soldiers ഉണ്ടായിരുന്നു, അവർ കൊല്ലപ്പെട്ടു. ഒരു ഓപ്പറേഷൻ, ഒരു കമാൻഡ് സെൻറ്റർ USAയുടെ കയ്യിലായിരുന്നു. പിന്നെ ഈ ന്യൂക്ലിയർ ബോംബ് എന്ന് പറയുന്ന സാധനം അമേരിക്ക പൂട്ടി അവിടെയും വെച്ചിട്ടുണ്ട്, താക്കോല് അമേരിക്കൻ ജനറൽസിൻ്റെ കയ്യിലാണ്. പിന്നെ ഇവരാണ് ഈ ശ്വാസം, ബ്രീത്തർ, Pakistan എക്കണോമിക്കുള്ള ബ്രീത്തർ കൊടുക്കുന്നത് USA ആണ്. അപ്പോൾ USAയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഇസ്രായേൽ.
ഇസ്രയേലിനെ വിട്ടുള്ളൊരു പരിപാടി USA-ക്ക് ഇല്ല. അത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ പേടിച്ചിട്ടല്ല. എബൌട്ട് ഇസ്രയേലിൻ്റെ അത്രയും പോപ്പുലേഷൻ USA-യിലുണ്ട്. അവർ വേൾഡ് കൺട്രോൾ ചെയ്യുന്ന ജൂതന്മാരാണ്. വേൾഡ് ബിസിനസ് കൺട്രോൾ ചെയ്യുന്ന ഒരുപാട് ബിസിനസ് ഗ്രൂപ്പുണ്ട്. ന്യൂയോർക്കിലാണ് ഏറ്റവും അധികം ജ്യൂസ് ഉള്ളത് USA-യിൽ. അവരുടെ ഭയങ്കര ക്ലൗട്ടാണ്. ബ്ലാക്ക് റോക്ക് എന്നൊക്കെ പറയുന്ന വലിയ ബിസിനസ് ഗ്രൂപ്പുണ്ട്. ഭയങ്കര എക്കണോമിക് പവറാണ് അവർക്ക്. അവർ വരച്ച വരയിലാണ് ഡെമോക്രാറ്റ്സും റിപ്പബ്ലിക്കൻസും നിൽക്കുന്നത്. അവരെ വിട്ടൊരു പരിപാടി ചെയ്യാൻ പറ്റില്ല. അവർ US സിറ്റിസൺസുമാണ്, എന്നാൽ അതേസമയം അവർ ജൂതന്മാരുമാണ്. അപ്പം അമേരിക്ക ഇങ്ങനെ America will continue to support Israel come whatever may, come high water or anything എന്നുള്ളൊരു സിറ്റുവേഷനിലാണ്. പിന്നെ ഇസ്രയേലിനതൊരു പ്രശ്നവുമല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേൽ അമേരിക്ക വേണമെങ്കിലും ആക്രമിക്കും. ലിൻഡൻ ജോൺസൺ പ്രസിഡൻ്റായിരുന്നപ്പം ഒരു അമേരിക്കൻ വാർഷിപ്പ് ISS liberty എന്ന് പറയുന്ന വാർഷിപ്പിനെ അവരെ സംശയം വന്ന് അവരെ ആക്രമിച്ച് 40 സെയിലേഴ്സിനെ കൊന്നു, ബാക്കി 200 പേരെ പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഷിപ്പ് സിങ്ക് ചെയ്തു അമേരിക്കയുടെ. എനിക്ക് തോന്നുന്നു സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം അമേരിക്കൻ ഷിപ്പിനെ വേറെ ആരും ഇങ്ങനെ ആക്രമിച്ചിട്ടില്ല. അപ്പോൾ ഇസ്രയേൽ അവർക്ക് വേറെ ആരെയും വിശ്വാസമില്ല, എല്ലാവരെയും അവർക്ക് സംശയമാണ്. അവർക്കങ്ങനെ ചെയ്തേ പറ്റുള്ളായിരിക്കും, അവരുടെ അതിൻ്റെ റീസൺസ് ഉണ്ട്. അപ്പോൾ എനിവേ പിന്നെ ഇപ്പോൾ ഈ ട്രംപിനെതിരായിട്ടുള്ള ഒരു ഡിസിഷനായിരുന്നു ഈ ഖത്തറിൽ ദോഹയിൽ ഇസ്രായേൽ ബോംബിട്ടത്. ഇസ്രായേൽ ആര് പറഞ്ഞാലും കേൾക്കില്ല. ഇസ്രായേൽ ഇസ്രായേലിൻ്റെ സെക്യൂരിറ്റിയാണ് നോക്കുന്നത്. പിന്നെ ഈ രണ്ടാമത്തെ കാര്യം, USA ഒരിക്കലും ഇവരെ വിടില്ല, USA വിടില്ല. അപ്പോൾ Pakistan ന് നാളെ കപ്പലിൽ കയറ്റി അല്ലെങ്കിൽ പ്ലെയിനിൽ കയറ്റി നേരെ അവിടെ കൊണ്ടുപോയി സൗദിയിൽ ഇതൊക്കെ ഇൻസ്റ്റാൾ ചെയ്താൽ ഇത് ജീവിക്കാൻ പറ്റുമോ Pakistan ന്? ഒരിക്കലും പറ്റില്ല. പണ്ട് ചൈന ഉണ്ടായിരുന്നു, ഇപ്പം ചൈനയ്ക്കും സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമില്ല. ഒരു നന്ദികെട്ട ഒരു രാഷ്ട്രമാണ് Pakistan എന്നാണ് ഇപ്പോൾ ചൈന കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ബാക്ക്ഗ്രൗണ്ട്. പിന്നെയുള്ള ഒരു സംഗതി, സൗദി ഇന്ത്യയും തമ്മിലുള്ള ബന്ധമാണ് നമ്മൾ നോക്കേണ്ടത്. ഈ ഐമക് എന്ന് പറഞ്ഞ ഒരു സാധനം, ഒരു ഇടനാഴി, India Middle East European economic corridor, അത് ഭയങ്കരമായിട്ട് പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടുന്ന് നമ്മുടെ ഇന്ത്യയിലെ കൊച്ചിൻ പോർട്ട്, മുന്ദ്ര പോർട്ട്, പിന്നെ മഹാരാഷ്ട്രയിലൊരു വലിയൊരു പോർട്ട് വരുന്നുണ്ട്, അത് പിന്നെ ഈവൻ മുംബൈ, ഇതെല്ലാം കമ്പൈൻഡായിട്ട് അവിടുന്ന് സാധനം യൂറോപ്പിലേക്ക് അയക്കാനാണ്. ഇപ്പം ഷിപ്പിലാണ് പോകുന്നത്, അപ്പം സൂയസ് കനാൽ വഴി. അപ്പം ഈ ഐമക് കോറിഡോർ വന്നാൽ, ഇത് 2022-ലോ 23-ലോ ആണ് സൈൻ ചെയ്തത്. ഇവിടെ സൽമാൻ രാജകുമാരൻ ഇവിടെ വന്ന് ഡൽഹിയിൽ ഭയങ്കര പോമ്പ് ആൻഡ് സ്പ്ലെൻഡറോടെ സൈൻ ചെയ്ത ഒരു കരാറാണ്. അപ്പോൾ EU, Italy, പിന്നെ ഗ്രീസ്, ഇതുപോലുള്ള രാഷ്ട്രങ്ങളൊക്കെ അതിൽ ഭാഗഭാക്കാണ്. പിന്നെ EU നേഷൻസും. അപ്പോൾ ഇത് ഈ ഇന്ത്യൻ പോർട്ടിൽ നിന്ന് ബൈ ഷിപ്പ്, ബൈ ട്രെയിൻ എന്ന് പറഞ്ഞാൽ സൗദി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ട്രെയിനിലാണ്, ബൈ ട്രെയിൻ, പിന്നെ എല്ലാ മാർഗങ്ങളിൽ കൂടെ യൂറോപ്പിൽ സാധനം, അതായത് UAE വഴി, ജബലലി പോർട്ട് വഴി, സൗദി വഴി, ഹൈഫ, ഇസ്രായേലിലെ ഹൈഫ വഴി, പെറിലസ് എന്ന് പറഞ്ഞ ഒരു ഗ്രീക്ക് പോർട്ടിലാണ് ഇത് അവസാനം ചെന്നെത്തുന്നത്. അപ്പോൾ സൂയസ് കനാൽ വഴി പോകുന്നതിൻ്റെ 40% ടൈമും ലാഭമാണ്, പിന്നെ ഒരുപാട് ലോജിസ്റ്റിക്കൽ സേവിങ്സും ഉണ്ടാവും. അപ്പോൾ അത് ഭയങ്കര, മാത്രമല്ല ഈ സൗദിക്ക് അതിൽ വലിയ താല്പര്യമുണ്ട്. ഈ സൂയസ് കനാൽ ഭയങ്കര പ്രശ്നമാണ്. അതിപ്പോൾ 100 125 വർഷം അല്ല 150 വർഷത്തിന് മുമ്പ് പണിഞ്ഞതല്ലേ, 19th സെഞ്ചുറിയിലോ മറ്റോ ചെയ്തതല്ലേ സൂയസ് കനാൽ. അന്ന് ഇത്രയും എൻവിസേജ് ചെയ്തില്ല ഇന്നത്തെ ബ്ലോക്കും അത് ഇതൊക്കെ. അപ്പോൾ അതൊരു പ്രശ്നമാണ്. ഇടയ്ക്കൊരു കപ്പൽ കയറി ബ്ലോക്ക് ചെയ്തെന്നും പറഞ്ഞ് ആകെ പ്രശ്നമായി, നിങ്ങൾക്കെല്ലാം ഓർമ്മയാണ്. അപ്പം ഇതിനെ ബൈപ്പാസ് ചെയ്ത് ഈ ഐമക് പോസിബിൾ ആക്കാനായിട്ട് നമ്മുടെ India UAE ഗൾഫിലേക്കുള്ള അത് നല്ല പ്രോഗ്രസ് ഉണ്ട്. ഇപ്പം സ്വപ്പ ബ്ലോക്കായി കിടക്കുന്നത് മിഡിൽ ഈസ്റ്റിന് ഇസ്രായേലിലേക്ക് പോകുന്നത് അത് ഈ പ്രശ്നങ്ങളൊക്കെ കാരണമാണ്. സൗദിക്ക് ഈ യൂറോപ്യൻ നേഷൻസുമായിട്ടൊക്കെ നല്ല ബന്ധമാണ്. അപ്പോൾ ഇത് എങ്ങനെ എത്രയും വേഗം അത് കംപ്ലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് സൗദി എല്ലാവരും നിൽക്കുന്നത്. അപ്പം അത് സൗദിക്കും ഭയങ്കര സാമ്പത്തിക ലാഭമുണ്ട് എന്ന് പറഞ്ഞാൽ അതുവഴിയല്ലേ പോകുന്നത്, സൂയസ് കനാൽ വഴി പോകുന്ന, അവിടെ കൊടുക്കുന്ന ചുങ്കമെല്ലാം സൗദിക്ക് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ ഒരു വലിയൊരു സംഗതിയുണ്ട്. അപ്പം അത് ഉപേക്ഷിക്കാൻ സൗദി തയ്യാറല്ല. പിന്നെ മാത്രമല്ല ഈ പാലസ്റ്റൈൻ വിഷയമുണ്ട്, ഇല്ലയെന്ന് പറഞ്ഞില്ല. അത് ഈ അറബ് നേഷൻസ് എല്ലാം ഉണ്ടല്ലോ, അവരെ വിചാരിച്ചത് തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇവരെ പാലസ്റ്റൈനിലെ ഒരുത്തനെ പോലും സൗദിയോ UAE എടുക്കുകയില്ല, സിറ്റിസൺഷിപ്പ് കൊടുക്കുകയില്ല. അത് വേറൊരു കാര്യം. അപ്പം അതിങ്ങനെ പോകുന്നു. അപ്പം പിന്നെ വേറൊരു സംഗതി എന്ന് വെച്ചാൽ വളരെ ഗുരുതരമായിട്ടുള്ള സംഗതി, അതായത് ഈ സൗദിയും USA-യും തമ്മിൽ ഒരു ഡിഫൻസ് പാക്റ്റ് ഉണ്ട്. അത് 2024 എക്സ്പയർ ആയി. അത് കഴിഞ്ഞിട്ടത് ഈ സൗദി ഇപ്പം കയറി Pakistan നോട് ന്യൂക്ലിയർ ഡിറ്ററൻസ് എടുക്കാൻ വൺ ഓഫ് the reasons ഇതും കൂടെയാണ്. അപ്പോൾ അത് പുതുക്കിയിട്ടില്ല, റിന്യൂ ചെയ്തിട്ടില്ല. ഒരു വർഷം കഴിഞ്ഞു. അതിപ്പോഴും അമേരിക്ക സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അമേരിക്കൻ സൗദി. അപ്പോൾ അതിനകത്തുള്ള ഒരു ബോട്ടിൽ നെക്കെന്ന് പറയുന്നത് ഈ ഇസ്രയേലുമായിട്ട് സൗദിയുടെ നല്ല ബന്ധമാണ്. അതാണ് ഒരു കണ്ടീഷൻ. അതാണ് ഇപ്പം ഈ പ്രശ്നമൊക്കെ വന്നപ്പം ഇങ്ങനെ നിൽക്കുന്നത്. എന്നാൽ സൗദിക്കത് ഉപേക്ഷിക്കാനും പറ്റില്ല, സൗദിക്കത് വളരെ അത്യാവശ്യമാണ്.
അപ്പോൾ പിന്നെ അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് സൗദിയും ഇസ്രായേലും ഒക്കെ നിൽക്കുന്നത്. ഈ നമ്മൾ ഈ പത്രത്തിൽ വായിക്കുന്ന പോലെ അല്ലെങ്കിൽ സൗദിയുടെ ഈ സ്റ്റേറ്റ്മെൻറ്റൊക്കെ വരുമല്ലോ, ഞങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ സമയം ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അതൊക്കെ വെറും സ്റ്റേറ്റ്മെൻറ്റ്സാണ്. പക്ഷേ Geopolitics എന്ന് പറഞ്ഞാൽ that is something different. നമുക്കൊരിക്കലും മനസ്സിലാകാത്ത രീതിയിലുള്ള ബന്ധങ്ങളാണ്. ബെസ്റ്റ് ഉദാഹരണം, ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ ഭയങ്കര അടുപ്പമാണ്. അതേസമയം റഷ്യയും ഇസ്രയേലും തമ്മിൽ ഒട്ടും ശരിയല്ല. എന്നാൽ റഷ്യ ഇന്ത്യയും തമ്മിൽ എന്താ ഭയങ്കര അടുപ്പമാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇന്ത്യയും അർമേനിയയായിട്ട് ഭയങ്കര ക്ലോസ് ആണ്. അതേസമയം അർമേനിയയും ഇസ്രയേലും തമ്മിൽ ഉടക്കാണ്. അപ്പോൾ ഇത് ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള സംഗതികളാണ് Geopolitics. സൗദിക്ക് ഇത് വളരെ അത്യാവശ്യമാണ്, ഐമക്ക് ആവശ്യമാണ്, പിന്നെ US-ന്റെ സപ്പോർട്ട് ആവശ്യമാണ്, വേറൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല. പിന്നെ സൗദിക്ക് ഇസ്രയേലുമായിട്ട് നയതന്ത്ര ബന്ധമില്ല. അബ്രഹാം അക്കോർഡ് കഴിഞ്ഞ ശേഷം ഗൾഫ് കൺട്രീസിൽ അല്ല അറബ് വേൾഡിൽ പ്രമുഖ രാജ്യങ്ങളല്ലേ UAE, Egypt, അവരെല്ലാം കരാർ സൗദിയായിട്ട് ഡിപ്ലോമാറ്റിക് റിലേഷൻസ് റീഇൻസ്റ്റേറ്റ് ചെയ്യുകയും നല്ല ബന്ധത്തിലുമാണ്. സ്റ്റേറ്റ്മെൻറ്റൊക്കെ പലതും വരും ഇസ്രായേലിന് അഗൻസ്റ്റായിട്ട്, പക്ഷെ അവർ തമ്മിൽ നല്ല ബന്ധമാണ്. പക്ഷേ സൗദിയായിട്ട് നല്ല ബന്ധമാണ് ഇസ്രായേലിന്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ സൗദിയായിട്ട് ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ഇല്ല. അത് ഈ അമേരിക്കയായിട്ടുള്ള സൗദിയുടെ കരാറിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. അമേരിക്കയുടെ ഒരു കണ്ടീഷൻ ഡിപ്ലോമാറ്റിക് റിലേഷൻസ് സൗദിയായിട്ട് ഇസ്രായേലുമായിട്ട് വെക്കണമെന്നാണ്. വേറൊരു സംഗതി, ഈ there is a grapevine. അത് എത്രമാത്രം ശരിയെന്നുള്ളത് എനിക്കറിയാൻ പാടില്ല, പക്ഷേ it's available in the public domain. There is a grapevine that Israel ഒരു ഖഷോഗി എന്ന് പറഞ്ഞ ഒരുത്തൻ, ഒരു വലിയ ശല്യക്കാരനെ സൗദി തട്ടിയല്ലോ, സൗദി എംബസിയിൽ ഇട്ട്, പിന്നെ ഈസ്റ്റാംബുളിലെ സൗദി എംബസിയിലിട്ട്. നിങ്ങളെല്ലാം കണ്ടു കാണും അതിനെപ്പറ്റിയുള്ള, അതൊരു 3-4 വർഷം മുമ്പാണ്. അപ്പോൾ അതിനെ കംപ്ലീറ്റ് ഇന്നേ വരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അത് how to dispose the body എന്ന് അത് വളരെ ഇമാക്കുലേറ്റ് ആയിട്ട് സൗദി അത് കൈകാര്യം ചെയ്തു. ഈ പിന്നെ ഇവർ ചെന്ന് പിന്നെ ടർക്കിഷ് പോലീസ് ഇടിച്ചു കയറി, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് സൗദിയുടെ അതിർത്തി ടെറിട്ടറിയാണ് എംബസി, അതിനകത്തൊക്കെ ഇടിച്ചു കയറി ഫ്ലഷ് ഇത് ഡ്രെയിനേജ് വരെ തോണ്ടി, ഇനി ഫ്ലഷ് ചെയ്തോന്ന് ഇവൻ്റെ ബോഡി റിമൈൻസ്. പക്ഷെ അതിൻ്റെ ഡിക്കോക്ഷൻ എങ്ങനെ തട്ടണം എന്ന് പറഞ്ഞു കൊടുത്തത് മൊസാദാണെന്ന് പറയപ്പെടും. വളരെ റിലയബിൾ ആയിട്ടുള്ള, പക്ഷേ അത് ഓപ്പണായിട്ട് രണ്ട് രാജ്യങ്ങൾ പറയില്ല. മൊസാദ് എപ്പോഴും ആളുകളെ കൊല്ലാൻ ലോകത്തിലെ ഏറ്റവും വലിയ സ്പെഷ്യലിസ്റ്റ് മൊസാദാണ്. അവരുടെ ഓരോ ഓപ്പറേഷനിലും ഓരോ പുതിയ സാധനം. അപ്പോൾ നമ്മൾ ചോദിക്കും, അയ്യോ ഇങ്ങനെ ഒരു മോഡസ് ഓപ്പറാൻഡി ഉണ്ടോ? അപ്പോഴേ ആളുകൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് പറഞ്ഞു കൊടുത്തത് മൊസാദാണെന്ന് പറയപ്പെടുന്നു സൗദി പോലീസിന്. അപ്പോൾ അവർ തമ്മിൽ അങ്ങനത്തെ സഹകരണങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യാനില്ല. നമ്മൾ ഇത് സാഗൂതം വാച്ച് ചെയ്യുന്നു. നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. സൗദിക്കറിയാം India ആയിട്ടുള്ള ബന്ധം എങ്ങനെയെന്ന്. അവർ ഡെട്രിമെൻ്റലായിട്ട്, ആ ബന്ധത്തിന് ഡെട്രിമെൻ്റലായിട്ട് ഒന്നും ചെയ്യില്ല. പിന്നെ ഈ ഞാനിപ്പോൾ പറഞ്ഞ പോലെ അവരെ വരട്ടാനായിരിക്കും, ഇസ്രായേലിനെ വരട്ടാനായിരിക്കും സൗദി അങ്ങനെ ചെയ്തത്. പക്ഷെ Pakistan അനങ്ങാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതങ്ങനെയാണ് കാര്യം. ഇങ്ങനെ പൈസയൊക്കെ പഴയ പേരൊക്കെ പറഞ്ഞ് വാങ്ങിച്ചെടുക്കാം, പക്ഷെ തിരിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല USA support ചെയ്യാതെ. USAക്ക് Pakistan ന് അത് അലോ ചെയ്യാനും നിവർത്തിയില്ല. സൗദിക്ക് ബോംബ് കൊടുത്തിരുന്നെങ്കിൽ അവർ അക്സെപ്റ്റ് ചെയ്യും. ബട്ട് വേറൊരു കാര്യം കൂടെയുണ്ട്, പാകിസ്ഥാനി സയൻറ്റിസ്റ്റിനെ അവിടെ ഓപ്പറേറ്റ് ചെയ്യാമല്ലോ. അതാണ് അവിടെ സൗദി പോയി ഓപ്പറേറ്റ് ചെയ്യാമല്ലോ. സൗദിക്ക് നല്ല ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പം അതും ഒരു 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 Pakistan ന്റെ ചിന്തകളിൽ ഒരെണ്ണമാണ്. അംഗവും കാണാം, താളി ഓടിക്കാം എന്ന് പറഞ്ഞാൽ അവിടെ പോയി നിൽക്കുകയും ചെയ്യാം, പൈസ അടിക്കാം. പക്ഷെ അതൊന്നും USA സമ്മതിക്കില്ല. അപ്പോൾ my dear Fox, ഇതാണ് ഇപ്പോഴത്തെ ഇന്റർനാഷണൽ പൊളിറ്റിക്സ്. ഈ സൗദിയും Pakistan ഉം തമ്മിൽ കരാറൊപ്പിട്ടതിൽ നമ്മൾ വളരെ ക്ഷമയോടെ India കാത്തിരിക്കുക എന്ത് സംഭവിക്കുമെന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ Pakistan ന്റെ കാര്യം കട്ട സ്വാഹ, അത് ഇസ്രായേൽ കൈകാര്യം ചെയ്തോളും. ഇസ്രായേൽ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ചുമ്മാ ഇരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നമ്മൾ നമ്മുടേതായ രീതിയിൽ അത് ആ രീതിയിൽ Pakistan എ ഒതുക്കും. Anyway, thank you very much. Vande Mataram.